അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനുഗ്രഹീതമായ റമദാനിലെ ദിനരാത്രങ്ങളിൽ നമ്മൾ നോറ്റുകൊണ്ടിരിക്കുന്ന നോമ്പും നമ്മളുടെ നമസ്കാരങ്ങളും നമ്മളുടെ പ്രാർത്ഥനകളുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. യാന്ത്രികത എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കർമ്മങ്ങളുടെ അഭാവമോ കുറവോ അല്ല, മറിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അതിൻ്റെ ചൈതന്യം അറിയാതെ പോവുകയോ അല്ലെങ്കിൽ അതിൻ്റെ അനുഭൂതി അനുഭവിക്കാൻ കഴിയാതെ പോവുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഓരോ നന്മകൾ കൊണ്ടും ഓരോ കർമ്മങ്ങൾ കൊണ്ടും അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന പ്രയോജനങ്ങളിൽ ഇല്ലാതെ പോകുന്നതിന് കാരണമാകുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എത്രയോ നന്മകൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എന്നാൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന നന്മകൾ അതിൻ്റേതായ ഒരു അനുഭൂതി നുകരാൻ കഴിയാതെ പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ കർമ്മങ്ങളോട് അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകേണ്ട ഒരു പ്രത്യേക സന്തോഷം നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. അപ്പം നമസ്കാരം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖുർറത്തു ഐനി ഫി സ്വലാത്ത്. നമസ്കാരം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യമാണെന്നാണ്. എന്തുകൊണ്ടാണ്? കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിനെ ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് റസൂലിനെയും ഇഷ്ടമാണ്. ഇഷ്ടമുള്ള രണ്ടു പേർ തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോൾ അവർ തമ്മിൽ സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. ആ അനുഭൂതിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരത്തിലൂടെ കിട്ടുന്നത്. നമ്മളുടെ നമസ്കാരം നമ്മളെ സന്തോഷിപ്പിക്കുന്നില്ലെങ്കിൽ, നമുക്ക് ആ അനുഭൂതി നൽകുന്നില്ലെങ്കിൽ, അതിനർത്ഥം ആ പറയുന്ന അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു ചൈതന്യം അവിടെ മിസ്സായി പോകുന്നത് കൊണ്ടാണ്. ഇതറിയാതെ പോകുന്നത് കൊണ്ട് തന്നെ പല കർമ്മങ്ങളും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറിയിറങ്ങി പോവുകയാണ്. ഇപ്പോൾ റമദാൻ വരുമ്പോൾ നമ്മളൊരുപാട് നന്മ ചെയ്യുന്നത്, നോമ്പ് നോൽക്കുന്നു, നമസ്കരിക്കുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു, ദിക്റെടുക്കുന്നു, ഇങ്ങനെ പല രൂപത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിലൊരു അനുഭൂതിയായി മാറണം. അപ്പോൾ നോമ്പ് വരുമ്പോൾ തന്നെ നമ്മളിലുണ്ടാവേണ്ട ചില അനുഭൂതി ഉണ്ടല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹിനെ ഫീൽ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം അള്ളാഹിൻ്റെ കാരുണ്യമാണ് റമദാൻ എന്ന് പറയുന്നത്. നമ്മൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് അകലത്തേക്ക് പോയിട്ടുണ്ടാകും പലപ്പോഴും ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ. നമ്മൾ അള്ളാഹിൻ്റെ വഴിയിൽ നിന്ന് തെറ്റി മറ്റനേകം വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അള്ളാഹിനെ മറന്നുപോയിട്ടുണ്ടാവും പലപ്പോഴും. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു നമ്മളെ അവനിലേക്ക് ചേർത്ത് പിടിക്കുകയാണ്. എത്ര അകലത്ത് പോയാലും അവനിലേക്ക് നമ്മളെ അണച്ചു പിടിക്കുകയാണ്. തെറ്റിയ വഴികളിൽ നിന്നെല്ലാം അവൻ നമ്മെ കൈപ്പിടിച്ചിട്ട് അവൻ്റെ വഴിയിൽ തന്നെ കൊണ്ടു നിർത്തുകയാണ്. വിട്ടുവീഴ്ചയുടെയും പാപമോചനത്തിൻ്റെയും ഒക്കെ വാതിലുകൾ തുറന്നിട്ടിട്ട് അവനിലേക്ക് നമ്മളെ ചേർത്ത് അണച്ചുകയാണ്. അപ്പോൾ ഇത് അള്ളാഹിൻ്റെ ഒരു വലിയൊരു കാരുണ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്ന അള്ളാൻ്റെ ഒരു കാരുണ്യം, അള്ളാഹ് എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നൊരു ഫീല് റമദാനിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. ആ ഫീല് നമുക്കുണ്ടാകുമ്പോൾ റമദാനിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കും. മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു വശത്ത് നോമ്പെടുക്കുന്നു, അപ്പുറത്ത് നമ്മൾ ഖുർആൻ ഓതുന്നു. എന്നാൽ ഈ ഖുർആനും നോമ്പൊക്കെ തമ്മിലുള്ളൊരു കണക്ഷൻ ഉണ്ടല്ലോ, ആ കണക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഖുർആൻ പറയുകയാണ്, റമദാനിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്, അതുകൊണ്ട് ആ റമദാനിൽ നിങ്ങൾ നോമ്പ് നോൽക്കണം. എന്തിനാണ് നിങ്ങൾ നോമ്പ് നോൽക്കുന്നത്? നിങ്ങൾക്ക് തഖ്വ ഉണ്ടാവാനാണ്. എന്തിനാ തഖ്വ ഉണ്ടാവണത്? അതും ഖുർആൻ പറയുന്നുണ്ട്. അലിഫ്ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ. ഈ ദിവ്യഗ്രന്ഥം അത് മുത്തഖികൾക്ക് വഴികാട്ടിയാണെന്നുള്ളതാണ്. നമുക്കറിയാം ഖുർആൻ എന്ന് പറയുന്നത് ഹുദല്ലിന്നാസാണ്, എല്ലാ ജനങ്ങൾക്കുമുള്ള വഴികാട്ടിയാണ്. പക്ഷെ ഖുർആൻ എന്നിട്ടും സവിശേഷമായി മുത്തഖികൾക്ക് വഴികാട്ടിയാണെന്ന് പറഞ്ഞത് എന്തിനാ? നമ്മൾ അതാലോചിക്കുമ്പോഴാണ് ആ കണക്ഷൻ കിട്ടുക. ഏത് മനുഷ്യനും വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും, അറിയാനുണ്ടാകും, മനസ്സിലാക്കാനുണ്ടാകും. പക്ഷേ ആ മനസ്സിലാക്കിയതും അറിഞ്ഞതും എല്ലാവരുടെ ജീവിതത്തിലും പ്രയോജനപ്പെടണമെന്നില്ല. അങ്ങനെ എത്രയോ മനുഷ്യന്മാരുണ്ടല്ലോ, ഒരുപാട് വിവരങ്ങൾ അവർക്കുണ്ടാകും, ഖുർആനെക്കുറിച്ച് ഒരുപാട് അതിൻ്റെ ആശയങ്ങളൊക്കെ പല രീതിയിൽ അവർക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ അതിനനുസരിച്ച് അവരുടെ ജീവിതം പാകപ്പെടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അവർക്കൊരു ഹിദായത്തിന് കാരണമായിട്ടുണ്ടാവില്ല. എന്നാൽ അള്ളാഹ് പറയാണ് ഹുദല്ലിൽ മുത്തഖീൻ, യഥാർത്ഥത്തിൽ ഖുർആൻ മുത്തഖികൾക്കാണ് പ്രയോജനകരമാകുന്നത്. അത് പ്രയോജനപ്പെടണമെങ്കിൽ എന്ത് വേണം? മനസ്സിൽ തഖ്വ വേണം. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തിനാ നോമ്പ് നോൽക്കുന്നതെന്ന് വെച്ചാൽ ഖുർആൻ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന രൂപത്തിലുള്ള ഒരു തഖ്വ, ഒരു ദൈവബോധം, നന്മയോടുള്ളൊരു ആഭിമുഖ്യം, തിന്മകളിൽ നിന്നുള്ളൊരു അകൽച്ച, ഇത് നമ്മളിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കിയിട്ട് നോമ്പെടുക്കുകയും ഖുർആനെ സമീപിക്കുകയും ചെയ്യുമ്പോൾ ആ ഖുർആനിൻ്റെ ഒരു വെളിച്ചത്തിലേക്ക് ഇറങ്ങി നിൽക്കാൻ നമുക്ക് കഴിയും. വിശുദ്ധ ഖുർആൻ തന്നെ പാരായണം ചെയ്യുമ്പോൾ വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന. ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ ഈമാൻ കൂടുന്നതാണ്. അപ്പോൾ നമ്മളൊരുപാട് പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സിൽ തട്ടാതെ അതിങ്ങനെ പോവുകയാണ് പലപ്പോഴും. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മളിൽ ഉണ്ടാവേണ്ട ഒരു തോന്നലെന്താ? ഇത് പടച്ചോൻ എന്നോട് സംസാരിക്കുകയാണ്. ആരാ പടച്ചോന്? എന്നെ സൃഷ്ടിച്ച, എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, എനിക്ക് കാഴ്ച നൽകിയ, എനിക്ക് ചലനശേഷി നൽകിയ, എനിക്ക് ആരോഗ്യം നൽകിയ, വിശക്കുമ്പോൾ ഭക്ഷണം നൽകുന്ന, അസുഖം ഉണ്ടാകുമ്പോൾ എനിക്ക് ശിഫ നൽകുന്ന എൻ്റെ പടച്ചോൻ എന്നോട് സംസാരിക്കുകയാണ് ഖുർആനിലൂടെ. എന്നെക്കുറിച്ചാണ് പറയുന്നത്, എനിക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ പറയുന്ന ഒരു തോന്നലിൽ നമ്മൾ വായിക്കുമ്പോൾ ഖുർആൻ നമുക്ക് പകരുന്ന ഒരുപാട് അനുഭൂതികളുണ്ടാകും. കാരണം ഖുർആൻ ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുക.
ഖുർആൻ തന്നെ ഖുർആനെ പരിചയപ്പെടുത്തുന്ന കുറേ പേരുകളുണ്ടല്ലോ. ഖുർആൻ അൽ കിതാബാണ്, അൽ ഫുർഖാനാണ്, അത് നൂറാണ്, അത് ഷിഫയാണ്. എന്തിനാ ഖുർആൻ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരിൽ പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോ അനുഭൂതികളാണ് ഖുർആനിൽ നിന്നുള്ള. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലൊരു വഴികാട്ടിയായിരിക്കും. സ്വന്തം അസ്തിത്വത്തെയും ജീവിതത്തിൻ്റെ അർത്ഥത്തെയും മനസ്സിലാവാത്ത ആളുകൾക്ക് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വഴികാട്ടിയായിട്ട് ഖുർആൻ അവരുടെ ജീവിതത്തിലുണ്ടാകും. ചിലരെ സംബന്ധിച്ചിടത്തോളം അതൊരു വെളിച്ചമായിരിക്കും. വിശ്വാസ വൈകല്യങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ ഇരുൾ പടത്തിയ ജീവിതത്തിൽ സത്യത്തിലേക്ക് അവനെ കൈപ്പിടിച്ചു കൊണ്ടുപോകുന്നൊരു വെളിച്ചമായിട്ട് ഖുർആൻ ഉണ്ടാകും. ചിലർക്കതൊരു തണലായിരിക്കും. ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുടെ വിമോചന സങ്കല്പങ്ങളുടെ വെയിലേറ്റ് വാടി തളർന്നു പോയ മനുഷ്യന്മാർക്ക് യഥാർത്ഥത്തിലുള്ള വിമോചനത്തെ, ആത്മീയതയെയും സാമൂഹികതയെയും ചേർത്ത് വെക്കുന്ന വിമോചനത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ, ഭാവനകളെ അവർക്ക് പകർന്നു നൽകുന്ന ഒരു തണലായിട്ട് അവർക്ക് ഖുർആൻ അനുഭവപ്പെടുന്നുണ്ടാവും. പലർക്കും അത് പ്രചോദനമാണ്. അള്ളാഹുവിൻ്റെ വഴിയിൽ മുന്നോട്ട് പോകുമ്പോഴുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, സധീരം നേരിടാൻ അവർക്ക് കരുത്ത് നൽകുന്ന പ്രചോദനമായിരിക്കും. ദൈവമാർഗത്തിലുള്ള പോരാളികൾക്ക് അള്ളാഹുവോടുള്ള സ്നേഹത്തിൻ്റെ അത് അനുഭവിച്ചറിയാനുള്ള ഒരു ഇടമായിരിക്കും വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പലർക്കും പല അനുഭൂതികൾ നൽകുന്നതായിരിക്കും. ഒരാൾക്ക് തന്നെ വ്യത്യസ്തങ്ങളായ അനുഭൂതികൾ ഖുർആൻ പകർന്നു നൽകുന്നുണ്ടാവും. എനിക്കെന്ത് അനുഭൂതി ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, അത് പഠിക്കുമ്പോൾ, അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്നാലോചിക്കേണ്ടതാണ്. നോമ്പുകാരൻ്റെ സന്തോഷത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അതും ഈ അനുഭൂതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നോമ്പ് തുറക്കുമ്പോൾ സന്തോഷമുണ്ട്, അത് ഭക്ഷണം കുടിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും കഴിയുന്നു എന്ന് പറയുന്നൊരു സന്തോഷം മാത്രമല്ലല്ലോ, മറിച്ച് അള്ളാഹുവേ, ഒരു ദിവസം നിൻ്റെ ഇഷ്ടം മാത്രം പരിഗണിച്ച് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് ആ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ അറിഞ്ഞ് അതിൻ്റെ അനുഭൂതി ആസ്വദിച്ച് ചെയ്യാൻ കഴിയണം. അല്ലാത്ത പക്ഷം നമുക്കുണ്ടാവുക എന്താ, ഒരു മടുപ്പായിരിക്കും. കാരണം ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നത് ചിലപ്പോൾ ഒരേ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു അനുഭൂതി ഇല്ലാത്ത കർമ്മങ്ങൾ നമുക്കൊരു മടുപ്പ് സമ്മാനിക്കും. ഇതൊന്ന് തീർന്നു കിട്ടിയാൽ എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് നമ്മളെത്തും. അതിനെ മറികടന്ന് നമുക്കതൊരു അനുഭൂതിയായി മാറണമെങ്കിൽ അതിൻ്റെ ഒരു ചൈതന്യത്തെ മനസ്സിലാക്കി ഞാനെന്താ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സുറപ്പിച്ച് അത് ചെയ്യുമ്പോൾ അള്ളാഹിനോടൊരു പ്രത്യേകമായൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മളുടെ കർമ്മങ്ങൾ, നമ്മളുടെ നന്മകൾ നമ്മളെ സന്തോഷിപ്പിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ അത് അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ കൂടി തെളിവാണ്. കാരണം അള്ളാഹ് പറയുന്നുണ്ട്, ഞാനൊരാളെ സ്നേഹിച്ചാൽ പിന്നെ അവൻ കാണുന്ന കണ്ണുകൾ എൻ്റേതാകും, അവൻ കേൾക്കുന്ന കാതുകൾ എൻ്റേതാകും, അവൻ നീട്ടുന്ന കൈകൾ എൻ്റേതാകും, അവൻ നടക്കുന്ന കാലുകൾ എൻ്റേതാകും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹ് നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുന്നതിൽ നമുക്കൊരു ആനന്ദം ഉണ്ടാവുന്നതാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കേൾക്കാനാണ് നമുക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. പിന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഭയങ്കര ഒരു ഉത്സാഹം ഉണ്ടാകും. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിൽ സഞ്ചരിക്കുക എന്നുള്ളത് നമുക്ക് വലിയൊരു പ്രചോദനം നൽകുന്ന കാര്യമായിരിക്കും. ഇത് എപ്പോഴുണ്ടാവുക? ഇത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുമ്പോഴാണ്. അതിൻ്റെ ഒരു ചൈതന്യത്തെയും അതിൻ്റെ ഒരു ഉദ്ദേശത്തെയും ഒക്കെ മനസ്സിലാക്കിയിട്ട് ആ കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നോമ്പ് വല്ലാത്തൊരു അനുഭവമായിരിക്കും. ഖുർആൻ പാരായണം അതിനേക്കാൾ നല്ലൊരു അനുഭവമായിരിക്കും. ഇങ്ങനെ നമ്മളുടെ ദിക്റുകളും നമ്മളുടെ സ്വലാത്തും നമ്മളുടെ എല്ലാ നന്മകളും നമ്മളുടെ സാമൂഹിക ഇടപെടലുമെല്ലാം നമുക്ക് വലിയ ഒരു അനുഭൂതി നൽകുന്ന കാര്യമായിട്ടത് മാറും. അള്ളാഹു ആ അർത്ഥത്തിൽ കർമ്മങ്ങളെ അനുഭവിച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിനെ നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.